SK Sajeesh.
എന്താ ചേച്ചി?
മുഖ്യമന്ത്രി വീണ വിജയനെതിരായ ആരോപണങ്ങളിൽ നിന്ന് ഓടിയൊളിക്കുകയാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറയുന്നത്.
ഇങ്ങനൊരു പച്ചക്കള്ളം.
പച്ച തെറിയേക്കണ്ടെങ്കിൽ ഇറങ്ങി പൊയ്ക്കോ.
എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ആരോപണങ്ങളിൽ നിന്ന് ഓടിയൊളിക്കേണ്ടി വരുന്നത്?
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ഞങ്ങൾക്കൊരു ആരോപണത്തിൽ നിന്നും ഓടി ഒളിക്കേണ്ട കാര്യമില്ല.
അതിനെ പറ്റി ഒന്നും പറയുന്നില്ല. ഇതിനപ്പുറം ഒരു കാര്യവും ആ ഒരു വ്യക്തിയെ പറ്റി പറയാൻ ഞാൻ തയ്യാറല്ല.
മാസപ്പടി വിവാദത്തിൽ ചോദ്യമുയർന്നതോടെ വാർത്താസമ്മേളനം മതിയാക്കി MV Govindan.
ഞങ്ങൾക്കൊരു ആരോപണത്തിൽ നിന്നും ഓടി ഒളിക്കേണ്ട കാര്യമില്ല.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
പക്ഷെ ഞാൻ അങ്ങയോട് ചോദിച്ചത് ശ്രീ സജീഷ്, ടി വീണയ്ക്കെതിരായ ആരോപണങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രി ഒളിച്ചോടുകയാണ് എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തെക്കുറിച്ചാണ്.
ഞാൻ തിരുവനന്തപുരത്തേക്ക് ഫോൺ ചെയ്ത് പട്ടാളത്തെ ഏർപ്പാട് ചെയ്താലോ?
ഇതിന്റെ നാലിലൊന്ന് ഈ ട്രാൻസ്ഫർ വിവരം മാത്യു കുഴൽനാടന്റെ അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ് എന്ന് നിങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടിയതെന്ന് അത് നിങ്ങൾ കൃത്യമായി അത് പരിശോധിച്ച് അതടക്കം എല്ലാ രേഖകളും ശ്രീ SK സജീഷുകളും ശ്രീ SK Sajeesh എത്ര കാര്യക്ഷമമാണ് ഇത് വിശദീകരിക്കുന്നത് എന്ന് ഞാൻ കേൾക്കുകയാണ്. ശ്രീ SK Sajeesh എത്ര കാര്യക്ഷമമാണ്.
Thank you, thank you.
എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഇതിന്റെ നാലിലൊന്ന് ടി വീണയ്ക്കെതിരായ ആരോപണങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ടോ CPM ഇതുവരെ?
ചർച്ചകളിലെല്ലാം വിശദീകരിച്ചിട്ടുണ്ടല്ലോ.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ഞങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിലൊക്കെ ഘടകവിരുദ്ധതയുടെ ആഘോഷം പാർട്ടി സെക്രട്ടറി പറഞ്ഞതിൽ
ഒരു ഘടക വിരുദ്ധതയുടെയും ആഘോഷമില്ല.
വിശ്വസ്തല്ല, വിശ്വസ്ത. അത് തന്നെയാ ഞാൻ പറയുന്നത്, വിശ്വസ്ത.
ഒരു ഘടക വിരുദ്ധതയുടെയും ആഘോഷമില്ല.
നിങ്ങൾ അതി പിടിച്ച് തൂങ്ങാതെ.
പറഞ്ഞു പൂർത്തീകരിക്കാനുള്ള സമയം ഏറെക്കുറെ വാരിക്കോരി തന്നു എന്ന് വേണമെങ്കിൽ പറയാം.
ചോദിച്ചോട്ടെ, നിന്റെ തലക്കകത്ത് എന്താടാ തേങ്ങാ പിണ്ണാക്കാണ്?
അവതാരക താങ്കൾക്കാണ് എല്ലാ അവകാശങ്ങളും.
പക്ഷേ എനിക്ക് അതിലൊരു സംശയം, എനിക്കതിലൊരു സംശയം, എനിക്കതിലൊരു
ഞാൻ പോണേ, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്.
കമ്പനികൾ തമ്മിൽ ഉണ്ടാക്കിയ കരാർ സുതാര്യമാണ് എന്നാണ്. രണ്ട് കമ്പനികൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കരാർ ഉണ്ടാക്കുന്നത് സുതാര്യമാണെങ്കിൽ ഇവിടെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെയോ മറ്റ് ഏജൻസികളുടെ പരിശോധനയുടെ പോലും ആവശ്യമില്ല. മറ്റ് ഏജൻസികളുടെ പരിശോധനയുടെ പോലും ആവശ്യമില്ല.
എന്നുള്ളത് തിരക്കഥ എഴുതാൻ ആഗ്രഹിക്കുന്നവർക്കും തിരക്കഥ എഴുതാൻ അറിയാത്തവർക്കും വേണ്ടി എങ്ങനെയാണ് തിരക്കഥ എഴുതുന്നത് എന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്.
കള്ളപ്പണം വെളുപ്പിക്കൽ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ കരാറിന്റെ അടിസ്ഥാനത്തിൽ അങ്ങ് നടന്നു പോകും. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്,
ഇവനെയൊക്കെ ആരാണ് അവിടെ പിടിച്ചിരുത്തിയിരിക്കുന്നത്?
ഈ പറഞ്ഞ മാത്യു കുഴൽനാടനെതിരെ അങ്ങ് പറഞ്ഞ കൃത്യം വിവരങ്ങൾ വെച്ചുള്ള ഡേറ്റ് വെച്ചുള്ള അക്കൗണ്ട് വെച്ചുള്ള പണം വെച്ചുള്ള ഡേറ്റ് വെച്ചുള്ള അക്കൗണ്ട് വെച്ചുള്ള പണം വെച്ചുള്ള ഡേറ്റ് വെച്ചുള്ള അക്കൗണ്ട് വെച്ചുള്ള പണം വെച്ചുള്ള ടാക്സിന്റെ കണക്കനുസരിച്ചുള്ള ആ വിശദീകരണം ഉണ്ടല്ലോ, അമ്പരപ്പിക്കുന്നതും അസാധ്യവുമാണ്.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?